അടുത്ത ബിഗ് ബോസ് സീസൺ മുതൽ ബിഗ് ബോസ് മത്സരാർത്ഥികളോട് ഉറപ്പായും അനൗൺസ് ചെയ്യുന്ന ഒരു കാര്യം കാണും. ഈ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയായിട്ട് ആരെങ്കിലും വന്നാൽ അവരുടെ വിഷ്വൽസ് കൂടുതൽ കാണിക്കില്ല, അവരെ പ്രൊമോട്ട് ചെയ്യില്ല എന്ന് കൃത്യമായിട്ട് പറയും. കാര്യം എന്ന് വെച്ചാൽ ഈ സീസണിലായാലും കഴിഞ്ഞ സീസണിലായാലും വിജയികളാകാൻ പോകുന്നവരെ നമ്മൾ നോക്കിയാൽ അവരെല്ലാം ഈ ഒറ്റപ്പെടുന്ന ഒരു കാർഡ് ആദ്യത്തെ ഒരു രണ്ടാഴ്ചയിലെങ്കിലും എടുക്കും, അതിന് മുകളിലും എടുക്കാം. എടുക്കുന്ന ഈ സമയം കൊണ്ട് തന്നെ കുറെ മണ്ടന്മാരായിട്ടുള്ള ഓഡിയൻസ് ഇവരുടെ ഫാൻസായിട്ട് വരും. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അവിടെ അതിനകത്ത് കയറിയിട്ട് ബാക്കിയുള്ള കണ്ടസ്റ്റന്റുകൾ ആരെങ്കിലും ഒറ്റപ്പെടുത്തുന്നു? ഈ ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ അയാൾ വിജയിക്കുന്ന ഒരവസ്ഥയുണ്ടെന്നുള്ളത് ഈ മത്സരാർത്ഥികൾക്കെല്ലാം അറിയാം. അന്നേരം അവരത് ചെയ്യത്തില്ല. അവർ ചെയ്തില്ലേലും അങ്ങനെയാണെന്ന് ഉള്ള രീതിയിൽ ആക്ട് ചെയ്ത് നടക്കും. നടക്കുമ്പം കുറേ മണ്ടന്മാരായ ഓഡിയൻസ് ഇത് വിശ്വസിക്കുകയും, ഞാൻ എടുത്തു പറയുന്നു, ഇത് ചെയ്യുന്ന ആൾക്ക് കഴിവ് കാണാം, അയാൾ നല്ലൊരു ഗെയിമർ ആയിരിക്കാം, എങ്കിൽ പോലും ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുന്നു. ഈ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ഈ ഒരു ഷോയെ മോശമാക്കുന്ന ഒരു മെത്തേഡാണ്. കാര്യം വെച്ചാൽ നല്ല നല്ല മത്സരാർത്ഥികൾക്ക് അവരുടെ ഒരു മൈൻഡ് ഗെയിം കളിക്കാൻ പറ്റില്ല. ഈ ഒരു മെത്തേഡ് ഒരാൾ എടുത്തു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവിടെ ഒന്നും ചെയ്യാതെ ഒരാൾക്ക് അഭിനയിച്ച് ജയിക്കാവുന്ന ഒരു മെത്തേഡ്. ഈ ഒരു മെത്തേഡ് വരുന്ന എന്ന വർഷങ്ങളിൽ ബിഗ് ബോസ് ഒരിക്കലും അലോ ചെയ്യാൻ ചാൻസ് ഇല്ല. ഇത്തവണയും അങ്ങനെയൊക്കെ തന്നെ കളിക്കുന്നവരുണ്ട്. അതുകൊണ്ടാണ് എടുത്തു പറയാൻ കാരണം. എന്തായാലും കണ്ടറിയാം ഇത്തവണത്തെ വിജയി ആരാകും.